പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് psc മത്സര പരീക്ഷകൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് psc orientation class സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ചിട്ടുള്ള ചിറക് പട്ടികജാതി വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ ഭാഗമായി psc മത്സര പരീക്ഷകൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്കായി psc orientation class സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാംദാസ് മാസ്റ്റർ, മെമ്പർമാരായ അജയൻ പുത്തൻപുരയ്ക്കൽ, P Ramshad, Ashalatha, Jameela Manaf, Riza Prakash, K C Shihab, BDO Amaldas, SCDO Shihabuddin എന്നിവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.